മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നത് അറിഞ്ഞതു മുതൽ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചാൽ സ്വന്തം മണ്ണ് വിട്ടുപോകേണ്ട ഗതികേടിലാകും തങ്ങളെന്ന് പ്രദേശവാസികൾ പറയും.
ഞങ്ങളിപ്പോൾ 1.5 വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു പ്രക്ഷോഭം തുടങ്ങിയിട്ട് ഞങ്ങൾ ഒരു മുന്നണി ഒരു സംവിധാനത്തിൽ കൂടെ എല്ലാ ആളുകളും കക്ഷി രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട്, അതുകൊണ്ട് ഇതുവരെ നമ്മൾ ഈ ഭരണകൂടം കണ്ണു തുറന്നിട്ടില്ല. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സങ്കടകരമായിട്ടുള്ള കാര്യം.
600 മീറ്റർ ചുറ്റളവ് മാത്രമാണ് ഈ പ്ലാന്റ് അനുമതി കൊടുക്കാൻ പാടൂ. ഇവിടെ 150 മീറ്ററിലാണ് കുടിവെള്ള പദ്ധതി, അതുപോലെ അംഗൻവാടി, പള്ളി, ഈ ഒരു നൂറുകണക്കിന് വീടുകൾ ഉള്ള ചുറ്റുമുള്ളത്. അപ്പോൾ ഇതിവിടെ വരുമ്പോൾ ജനങ്ങൾ ഭയങ്കര ആശങ്കയിലാണുള്ളത്.
ഞങ്ങൾക്ക് ഈ പ്ലാന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ നാടിനെ മൊത്തത്തിൽ ബാധിക്കും. പിന്നെ കുടിവെള്ളം, ഈച്ച ശല്യം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ട് പോകാനാണ്? ഞങ്ങൾക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് തലമുറയ്ക്ക് മൊത്തത്തിൽ ബാധിക്കണ കേസായി മാറില്ലേ? ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം എന്തായാലും കാണണം.
ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടാണ്. വെള്ളം കേടുവരുന്നൊക്കെ ആൾക്കാർ പറയണത്. അതുകൊണ്ട് ഇതിവിടെ വരരുത്.
ഇപ്പോൾ ഇതൊക്കെ കൂടിയിട്ടെന്ന് വെച്ചാൽ ഈ നാട്ടുകാരനെ എങ്ങനെ ദ്രോഹിക്കാൻ പറ്റും എന്ന് മാത്രമാണ് ഇവർ ചിന്തിക്കണത്. ഇത് പിന്നെ ഏതോ നാട്ടിൽ നിന്ന് വന്നവർ, അവർക്ക് അവിടെ എല്ലാ സൗകര്യമുണ്ട്. പക്ഷേ ഇതിന് ഒത്താശ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതി. അതിന് ജില്ലാ പഞ്ചായത്തിൻ്റെ അനുമതി.